നമുക്കൊരു മത്തിക്കറി ആയാലോ, ഒരു വൈറൽ മത്തിയുടെ മോഡൽ ഉണ്ടാക്കിയാലോ നമുക്ക്? എന്നാൽ പോവാം വീഡിയോയിലേക്ക്. അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. മല്ലിപ്പൊടി ഒരുപാട് ചൂടാവരുത് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒരുപാട് ചൂടായാൽ കരിഞ്ഞു പോകും. മുളക് പൊടി ചെറിയ സ്പൂണാണ്, അപ്പോൾ ഞാൻ 2 സ്പൂൺ ഇട്ട് കൊടുത്തു. ചെറിയ സ്പൂണാണത്, അതുകൊണ്ട് 2 സ്പൂൺ ഇട്ട് കൊടുത്ത്. പിന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചില്ലി ഫ്ലെക്സ് എല്ലാം ഞാൻ ഒന്നിച്ച് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇതാ ഞാൻ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉള്ളിയാണ് കേട്ടോ, നല്ലപോലെ ചതഞ്ഞില്ല. കുറച്ച് ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ എല്ലാം കൂടെ ഒന്നിൽ തന്നെ ഞാൻ ഇങ്ങനെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിൽ കിടന്നോട്ട് അവിടെ കിടക്കട്ടെ. എല്ലാം നമ്മൾ എണ്ണയിൽ ചെയ്യുന്നതാണല്ലോ. ചെറിയ തീയിലാണ് ഇട്ട് കൊടുക്കേണ്ടുള്ളൂ കേട്ടോ. നമുക്കിനി അതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ വറ്റിച്ച് കണക്കാണ് വെക്കുന്നത്. അപ്പം നമ്മൾ മീൻ മുങ്ങി കിടക്കാനുള്ള വെള്ളം മതി, ഓവർ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിങ്ങനെ മീൻ മത്തി വറ്റിച്ചണക്കാണ് വെക്കാൻ പോകുന്നത് ഇത്. അപ്പം മീനിട്ടാൽ എങ്ങനെ നമുക്ക് അതിൻ്റെ കട്ടിക്ക് കിട്ടാൻ പറ്റും അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പൊക്കെ നോക്കണം, ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്ര വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മീൻ അതിലോട്ട് ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കുക കണ്ടോ, ഇതുപോലെ പറക്കിയിട്ട് കൊടുക്കുക. അല്ലാതെ തവി കൊണ്ട് ഇളക്കേണ്ട കാര്യമില്ല, നമ്മൾ വറ്റിച്ച് വെക്കുന്ന മീനാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ മസാല കോരി കണ്ട ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. മസാല കോരി മീനിന് മസാല ഇല്ലാത്തടത്തൊക്കെ നമുക്ക് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. മസാലകൾ കോരി ഇതുപോലെ അതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കണ്ടോ. ഇനി ഈ മീൻ ഒന്ന് നല്ലതായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ചെറിയ തീയിൽ വേണം ഈ മീനിടാൻ കണ്ടോ. ഇത് നല്ല രീതിയിലൊന്ന് മത്തി വറ്റിച്ച് വെക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ ഒന്ന് കിടക്കട്ട് ഒരു 5 മിനിറ്റ് കിടന്നതിന് ശേഷം നമുക്ക് തീ ഒന്ന് തീരെ ഒന്ന് കുറച്ച് കൊടുക്കാം. നോക്കിക്കേ, നമ്മളെ മത്തി വറ്റിച്ചത് ഇവിടെ ഒരുവിധം തയ്യാറായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് വേണമെങ്കിൽ ഒരല്പം ഒരു തണ്ട് കറിവേപ്പില വേണമെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അടച്ച് ചെറിയ തീയിലോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
കുഞ്ഞ് തീയിലോട്ട് നമുക്കിത് അത് ചെറിയ അടപ്പായി പോയി, കുറച്ചുകൂടി ഒരു വലിയ അടപ്പെടുത്തുള്ളൂ. നമുക്കിതൊന്ന് അടച്ചിടാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തീ ഓഫാക്കാം. നമ്മൾ വറ്റിച്ച് വെച്ച മീൻകറി ഞാൻ തീ ഓഫാക്കാൻ പോവേണ്. ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് നമുക്ക് പുറത്തെടുക്കാം ഒന്ന്. കണ്ടോ, നമ്മൾ വറ്റിച്ച് വെച്ച മത്തിക്കറി ഇവിടെ തയ്യാറായി. ഞാൻ വേറൊരു പ്ലേറ്റ് സർവ് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ ഞാൻ വെച്ച് സർവ് എടുക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ നമ്മൾ നല്ലതായിട്ട് കൂളായതിനു ശേഷം ഞാൻ എടുക്കുകയാണ്. ഒരല്പം മല്ലിയില നമുക്ക് ഇതിന്റെ മുകളിലോട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിക്കാണി, ഓ അടിപൊളിയാണ് കേട്ടോ. വെള്ള ചോറും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഒരു പിടിയങ്ങ് പിടിച്ചു കൊടുക്കണം കേട്ടോ. അവിടെ നിന്ന് പിന്നെ എണീറ്റ് പോകില്ല. നാഴി അരിയുടെ ചോറ് നിങ്ങൾ കഴിക്കും, അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you for watching.